വീട്ടിൽ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ആദ്യം തന്നെ അവരെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നൊരു അസുഖം ജലദോഷം, ചുമ, അതുപോലെ തന്നെ കഫക്കെട്ട്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും കുട്ടികളെ ഏറ്റവും എളുപ്പത്തിൽ ബാധിക്കുന്ന പ്രശ്നമല്ലേ. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കാണാതെ കയറി ഇറങ്ങാതെ ഹോസ്പിറ്റലുകൾ ഉണ്ടാവില്ല അല്ലേ. ഒരു മഴ വന്നാൽ മതി, നമ്മൾ ഹോസ്പിറ്റലിൽ ജലദോഷക്കാരുടെയും പനിക്കാരുടെയൊക്കെ ക്യൂ ആണ് നമ്മൾ കണ്ടുവരുന്നത്. എങ്കിൽ ഞാനിതാ ഒരു സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കുട്ടികളുടെ ജലദോഷവും അതുപോലെ തന്നെ കഫക്കെട്ടൊക്കെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചികിത്സിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടെക്നിക്കാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. എന്തെന്ന് വെച്ചാൽ nebulizer. Nebulizer നമ്മൾ കുഞ്ഞു കുട്ടികളുണ്ടാവുന്ന വീട്ടുകളിൽ വാങ്ങി വെക്കുന്നത് ഏറ്റവും അത്യുത്തമമാണ്. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ക്യൂ നിന്ന് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ nebulization ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡിഫിക്കൽട്ട് നേരിടുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു nebulizer വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ വേഗം തന്നെ നമ്മൾ ആവി പിടിക്കാൻ തയ്യാറാകുകയും ഒരു ടെൻഷനൊന്നും ഇല്ലാണ്ട് ആവി പിടിക്കുകയും ചെയ്യില്ലേ. നമ്മൾ ഹോസ്പിറ്റലാണെങ്കിൽ കുട്ടികൾക്ക് മൊത്തത്തിൽ അന്തരീക്ഷം തന്നെ ഒരു പേടിയാണല്ലേ. ഒരുപാട് ആൾക്കാർ, നേഴ്സുമാർ നേഴ്സുമാർ സൂചി വെക്കുക, അതുപോലെ തന്നെ nebulizer കാണുമ്പോൾ മാസ്ക് കാണുമ്പോൾ ഒരു പേടി, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ വീടുകളിലാണെങ്കിൽ അവർക്ക് കംഫർട്ടായിരിക്കും, നമുക്ക് nebulization ചെയ്യാൻ എളുപ്പമായിരിക്കും, ഈസി ആയിരിക്കും, അവർക്ക് ആസ്വദിച്ച് ഇഷ്ടത്തോടെ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള nebulizer വീട്ടിൽ വാങ്ങി വെക്കുന്നത് കുഞ്ഞു കുട്ടികൾക്ക് ഏറ്റവും അത്യുത്തമമാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഇത് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ എൻ്റെ കുട്ടിക്ക് എപ്പോഴും ജലദോഷം, കഫക്കെട്ടും ചുമയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയാലും എന്താണ് അവർ ആവി പിടിക്കണം അങ്ങനെയൊക്കെ പറയും. അപ്പോൾ നമുക്കൊരു nebulizer വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ nebulizer ഇതാണ് nebulizer. നമ്മൾ ഡയറക്റ്റ് പ്ലഗിൽ കുത്തി സ്വിച്ച് ഓൺ ആക്കുക. നെബുലൈസറിൽ തന്നെ ഒരു സ്വിച്ച് ഉണ്ടാവും, അത് ഓണാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിലൂടെ ഒരു മരുന്ന് ഒഴിക്കണം. നെബുലൈസറിൽ തന്നെ മരുന്നൊഴിക്കേണ്ട ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ പിടിക്കാൻ വേണ്ടി. ഇതെന്താണെന്ന് വെച്ചാൽ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ ഫുഡ് തന്നെ കഴിക്കില്ല അല്ലേ, ഫുഡ് തന്നെ വെറുപ്പായിരിക്കും കുട്ടികൾക്ക്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന മരുന്ന് അസ്താലിനാണ്. അസ്താലിൻ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എഴുതി തന്ന മരുന്നാണ്. നിങ്ങൾ ഈ ഒരു മരുന്ന് തന്നെ വാങ്ങിയിട്ട് അതിൽ യൂസ് ചെയ്യണം എന്നില്ല കേട്ടോ. നിങ്ങൾ ഡോക്ടർ ഏതാണോ മരുന്ന് സജസ്റ്റ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യാം. ഞാൻ കുട്ടികൾക്ക് എൻ്റെ കുട്ടിക്ക് അസ്താലിൻ എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നാണ്. ഇങ്ങനെയൊരു സാധനം ഘടിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്കാണ് അസ്താലിൻ മരുന്ന് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് മാസ്ക് ഇട്ടിട്ട് പിടിക്കാൻ പേടിയുള്ള കുട്ടികൾക്ക് മാസ്ക് ഉപയോഗിക്കാണ്ട് ഇതിൽ കാണുന്ന പോലെ ഇങ്ങനെ പിടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ മാസ്ക് ഇട്ടിട്ടാണെങ്കിൽ മാസ്ക് ഇട്ടിട്ട് പിടിക്കാം. കുട്ടികൾ എങ്ങനെയാണ് അവർക്കിഷ്ടം അതുപോലെ പിടിച്ചു കൊടുക്കാം. ചില കുട്ടികൾക്ക് വെച്ചാൽ മാസ്ക് പേടിയായിരിക്കുമല്ലേ, അപ്പം ഈ ഒരു രീതിയിൽ മാസ്ക് വെക്കാണ്ട് പിടിക്കാവുന്നതാണ്. അപ്പോൾ ജലദോഷവും കഫക്കെട്ടും ചുമയും ഒക്കെ കുറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ nebulizer വാങ്ങി വെച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ പിടിക്കുന്നത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഒരു മെസ്സേജായിട്ട് തരുന്നത്. കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും അതല്ല അതല്ല വലിയ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഈ ഒരു nebulizer വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ആവിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഓൾ the best.